ത്വക്കിൻ്റെ രോമത്തിന് മൃദുത്വം നൽകുന്ന ദ്രാവകം സെബം. ത്വക്കിലെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളി അതിചർമ്മകം. ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മകം ഉരുണ്ടുകൂടിയുണ്ടാകുന്ന ചെറിയ മുഴകൾ അരിമ്പാറ. അതായത് ത്വക്കിലെ മേൽപ്പാളിയായ അതിചർമ്മകം ഉരുണ്ടുകൂടിയുണ്ടാകുന്ന ചെറിയ മുഴകളാണ് അരിമ്പാറ. അരിമ്പാറയ്ക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവി ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. അരിമ്പാറയ്ക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവി ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മകത്തിന് മേൽപ്പാട അടർന്നു വീഴുന്ന രോഗമാണ് സോറിയാസിസ്. ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മകം അതിചർമ്മകത്തിൻ്റെ മേൽപ്പാട അടർന്നു വീഴുന്ന രോഗമാണ് സോറിയാസിസ്. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണകമാണ് മെലാനിൻ. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണക പ്രോട്ടീനാണ് മെലാനിൻ. മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ പുതിയതാകാൻ വേണ്ട കാലാവധി ഇരുപത്തിയേഴ് മുതൽ മുപ്പത് ദിവസം വരെ.